കേട്ടോ. ഏ നളയത്ത് തറവാട്ടിൽ നളയത്ത് കണ്ടാ, ഞാൻ പറഞ്ഞിട്ടേ അങ്ങനെ മയങ്ങി മയങ്ങി വരുമ്പോ വൈകുന്നേരം ആവും കേട്ടോ. കൊടുത്തു കൊടുത്തു വരുന്നുണ്ടോ? വേമ്പ വേമ്പ വേമ്പ. കാല് കഴിയുന്നില്ലേ? ക്ഷീണം പറ്റിപ്പോയാ? ഒരു കാലിലേ ഇല്ലു, ഇപ്പുറത്തെ കാലിൽ വേണോ? അങ്ങനെ അടക്കന്നെ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഈ വേദന വന്നിട്ട് കേട്ടോ. വാതടേത്തി എന്നോട് ചൊടിയണ്ട, അടുത്തേക്ക് വരില്ല. എങ്കിലും മഹാദേവനാണോ പിടിച്ചിരിക്കുന്ന പിടിയാതത് ഉതറാതിയിട്ട് തക്കവണ്ണം എപ്പോഴും ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അല്ലേ, തറവാടാധാരമായിട്ട് എപ്പോഴും എനിക്ക് വേണ്ടിയിട്ട് അല്ലേ, അങ്ങനെ നാമോച്ചാരങ്ങൾ ജപിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ അല്ലേ മനസ്സുരുകിയിട്ട് പ്രാർത്ഥന ചെയ്യുന്നുണ്ട് എൻ്റെ കുടുംബത്തിന് അല്ലേ. അങ്ങനെയല്ലേ പ്രാർത്ഥിക്കുന്നത് അല്ലേ? എൻ്റെ കുടുംബത്തിന് ദീർഘായുസ് കൊടുക്കണം ഏവരെയും അല്ലേ. അറ്റുപോയിരിക്കുന്ന കണ്ണുകള് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ദൈവിക ചൈതന്യങ്ങള് അല്ലേ, എന്തേ കണ്ണു തുറക്കാത്തേ എന്നിരിക്കുന്ന പരിഭവമാകുന്നത് അല്ലേ ഇളയത്തി. എങ്കിലും ഞാനങ്ങനെ അടുത്തേക്ക്.